നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ചെറിയൊരു ഇൻകം കിട്ടണതിനെ കുറിച്ചിട്ടാണോ സംസ് ട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അതായത് നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു വരുമാനം, ഒരുപാടൊന്നുമില്ല എന്നാലും ചെറിയൊരു വരുമാനം. സാധാരണ ഇപ്പോൾ ഈ ചില കുട്ടികൾക്കൊക്കെ മൊബൈൽ റീചാർജ് ചെയ്യാനൊക്കെ പറ്റും. അതായത് ഒരു മാസമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ആയിരത്തിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് ആയിരത്തിൻ്റെ അടുത്ത് അഞ്ഞൂറ് ആയിരം ആ ലെവലിലൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് വീഡിയോയിലേക്ക് പോവാം. അപ്പം വീഡിയോയിൽ കാണാം ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ ഇതിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ചെയ്തിട്ടുള്ള, അതായത് ഞാനിത് ചെയ്യൽ തുടങ്ങിയിട്ട് എനിക്ക് കിട്ടിയ പൈസയാണ് ഇവിടെ കാണുന്നത്, എഴുപത്തിരണ്ട് റുപ്യ അറുപത്തിനാല് പൈസ. അപ്പോൾ അവിടെ റെഡിയും ചെയ്യുക. എനിക്കിപ്പോൾ ഇത് അക്കൗണ്ട് കയറ്റാം. രണ്ട് മൂന്നാല് വർഷം ഞാൻ ചെയ്തതാണ്. പത്തും പതിനഞ്ചും ഇരുപതൊക്കെ ആയിട്ട് നമുക്ക് കയറും. നമുക്കിതുകൊണ്ട് വലിയ വരുമാനമോ ലക്ഷങ്ങളോ ഉണ്ടാക്കുക എന്നുള്ളതല്ല പറയണത്. അപ്പോൾ സാധാരണക്കാരായ ചില കുട്ടികൾക്കിത് അത്യാവശ്യമായിട്ട് ഒരു ഉപകാരപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. അങ്ങനെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, പിന്നീട് നമ്മൾ ചെയ്യണത് നേരെ നമ്മുടെ ഏതാണോ ഗൂഗിള്, അതായത് ഇമെയിൽ I D, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് വഴി നിങ്ങൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് കാര്യങ്ങൾ പോവുക. അപ്പോൾ അവിടെ മുകളിൽ കണ്ടില്ല നിങ്ങൾ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് പറയണേ, അവിടെ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സൈൻ ഇൻ ചെയ്യുക, അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഈ കാര്യം വരിക. ഈ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതേപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. ഓക്കെ, എല്ലാ കാര്യങ്ങളും കൊടുക്കുക. ഇത് ഇതേപോലെ തന്നെയുള്ള എല്ലാം ഉണ്ടാവും. അതൊക്കെ സേവിങ് കൊടുത്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് നേരെ ബാക്കോട്ട് പോകാറൊന്നും ചെയ്യണം, നേരെ ബാക്കോട്ട് പോവുക. ബാക്കോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നേരെ അതിൻ്റെ താഴെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു ഷെയർ ആഡ്സ് എന്ന് കാണുന്നുണ്ട്. അവിടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇതേപോലെ ഇതൊക്കെ ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ആ ചെയ്ത സമയത്ത് ഉള്ള ഒരു ഇത്രയും ഭാഗം കംപ്ലീറ്റഡ്, എല്ലാം കംപ്ലീറ്റഡ് ആയിട്ടുള്ളതാണ്. ആ ഒരു രൂപ പതിനഞ്ച്, ഈ ഒരു രൂപയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ സത്യത്തിൽ ഞാനത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാതെ പോയിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അങ്ങനെ ചില ദിവസങ്ങളിൽ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്യും, സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ വരും. ആ നഷ്ടങ്ങളുള്ളത് ഇതൊക്കെ ദിവസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പോട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നേരെ ഏറ്റവും ടോപ്പിൽ ന്യൂ ആഡ്സ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ആഡ്സ് ഇല്ല. ഈ ആഡ്സ് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ ആഡ്സ് വരുന്ന സമയത്ത് നേരെ അത് ആഡ്സ് ഇല്ലാത്തതുകൊണ്ടാണ് അത് വരുന്നത്, ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അതായത് സി my share ads എന്ന ഭാഗം അവിടെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് എനിക്ക് വന്നിട്ടുണ്ട്, കുറച്ച് മുന്നേ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇല്ലാത്തത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ചെയ്തതാണ്. ഇവിടെ കണ്ട നിങ്ങൾ ഷെയർ ഓൺ ആഡ്സ് ഇവിടെ അടിയത്തെ പോലെ ഒന്നുമല്ലല്ലോ ഇവിടെ. അപ്പോൾ ഈ ഷെയർ ഓണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ ഷെയർ ചെയ്യാം. നേരെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസിലേക്കാണ് എത്തുക. അപ്പോൾ status ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സാധാരണ പോലെ നമ്മളെങ്ങനെയാണോ ഇത് ചെയ്യുക, ഒരട്ടം ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ അത് status വെക്കാം. അങ്ങനെ status വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനൊ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കണം. അത് അയച്ചു കൊടുക്കേണ്ടത് ഇവിടെ ഈ അടിയിൽ, ഏറ്റവും അടിയിലുണ്ട്, കണ്ടിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെ കണ്ടില്ല നിങ്ങൾ, ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള അവിടെ screenshot sharing will be enable in eleven hours എന്ന് പറഞ്ഞിട്ടൊന്ന് കണ്ടിട്ടുണ്ടാവും. അവിടെ എന്ത് ചെയ്യുക നിങ്ങൾ, അവിടെ ടച്ച് ചെയ്യുമ്പോൾ, ഇപ്പോൾ ടച്ച് ചെയ്താൽ വരില്ല, കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളത് സ്ക്രീൻ ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ടൈമായി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു രീതിയിലേക്ക് കാരണം വരും, ഒരു നീല കളറൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിൽ എത്ര വ്യൂസായോ ആ വ്യൂസ് നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുക്കുക. അത് നേരെ സ്ക്രീൻഷോട്ട് വ്യൂസൊക്കെ കാണുന്ന കോലത്തിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതിപ്പോൾ ടച്ച് ചെയ്താൽ അതാവുന്നില്ല, ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും, നമ്മളോട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മളതായത് നമ്മുടെ ഗാലറിക്ക് കയറും. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് ഏതാണോ സെലക്ട് ചെയ്തിട്ട് ഇതിൽ സബ്മിറ്റ് അടിച്ചാൽ അത് ഓക്കെ ആയി, പൈസ നമ്മളെ അക്കൗണ്ടിൽ കയറുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ റെഡീം കൊടുക്കാം. നേരെ അങ്ങോട്ട് ഒരു ഒന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. നേരെ റെഡീം കൊടുക്കാം. അങ്ങനെ റെഡീം കൊടുക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം അൻപത് രൂപ എനിക്കെൻ്റെ അക്കൗണ്ടിലേക്ക് ചെയ്യാം. അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അക്കൗണ്ടിൽ എത്തൽ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിന് മുന്നേ അക്കൗണ്ട് നമ്പറൊക്കെ അവിടെ കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അക്കൗണ്ട് നമ്പർ ഓൾറെഡി ഞാൻ കൊടുത്തതാണ്. അതേമാതിരി നിങ്ങളും അതേപോലെ കൊടുക്കുക, സമയങ്ങൾക്ക് വരും, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മളെ WhatsApp നമ്മളെ നമ്പറൊക്കെ കറക്റ്റ് കൊടുക്കണം, എന്നാലേ വരുള്ളൂ. നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഈ ഈ ഇതാണ് അവരുടേത്. അപ്പോൾ അത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇതേപോലൊരു ലിങ്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അത് ടച്ച് ചെയ്യാം. അങ്ങനെ അവിടെ ടച്ച് ചെയ്യണ ആ സമയത്ത് ഇതേപോലെ അൻപത് രൂപയാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങളിവിടെ കണ്ടോ, കണ്ടിന്യൂ ടു വെരിഫിക്കേഷൻ എന്നുള്ളത് അവിടെ ടച്ച് ചെയ്യാം. ആ ടച്ച് ചെയ്യുമ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളെ അക്കൗണ്ട് നമ്പർ ഓൾറെഡി എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് നമ്പർ അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് ഇവിടെ ഇപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു വെരിഫിക്കേഷൻ നമ്പർ വരുന്നുണ്ട്. ആ നമ്പർ നമ്മുടെ നമ്പറിലേക്ക് കാരം അയച്ചിട്ടുണ്ടാകുക, നമ്മുടെ സാധാ WhatsApp. അപ്പോൾ അത് നമ്മൾ നേരെ എന്ത് ചെയ്യണു, അത് പോയിട്ട് അതിൽ നിന്ന് എടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതാണ് നേരെ പോണു. നേരെ പോയതിൻ്റെ ശേഷം നമ്മൾ ആ വെരിഫിക്കേഷൻ നമ്പർ ഇവിടെ വന്നു. ആ വന്ന നമ്പറാണ് നമ്മൾ എന്ത് ചെയ്യണത്, ചെക്ക് ചെയ്യണത്. ഇതാണ് ജസ്റ്റ് now വന്ന നമ്പർ ഇവിടെ ചെക്ക് ചെയ്യുക. അൻപത് രൂപയ്ക്ക് വേണ്ടി വന്ന നമ്പറാണ്. അപ്പോൾ അത് നേരെ ഇവിടെ നമ്മൾ കോപ്പി എടുക്കുന്നു. കോപ്പി എടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നീക്കുന്നു. നീക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നു. വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മൾ അത് പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, പേസ്റ്റ് ചെയ്തിട്ട് അടിയിൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. ഞാൻ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ് എൻ്റെ വീഡിയോൻ്റെ താഴെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കയറിയിട്ട്, അതായത് ലിങ്ക് വഴി ഒന്ന് കയറിയിട്ട് ഒന്ന് ചെയ്ത് നോക്ക്. ഒരാഴ്ച ചെയ്ത് നോക്ക്, അപ്പോൾ മനസ്സിലാവും മെച്ചമുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ കാണാമല്ലോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.